വെങ്ങോല പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ കുറ്റിപ്പാടം അങ്കനവാടിയുടെയും ദയ ചാരിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ വയോജനങ്ങളെ ആദരിച്ചു.
വെങ്ങോല ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ കുറ്റിപ്പാടം എട്ടാം നമ്പർ അങ്കനവാടിയുടെയും ദയ ചാരിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് വയോജനങ്ങളെ ആദരിച്ചത്. ഈശ്വര പ്രാർത്ഥനയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. റെജി കുറ്റിപ്പാടം സ്വാഗതം പറഞ്ഞു. ദയ ചാരിറ്റി പ്രസിഡന്റ് സി.എ. ഷാഹുൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അബ്ദുൽ ജലാൽ ആമുഖ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് എം.സി. മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. എം.സി. മോഹനനെ ചടങ്ങിൽ ആദരിച്ചു.
ഇവിടെ പങ്കെടുക്കുന്നവരെല്ലാം ജീവിതത്തിന്റെ ഒരു ഘട്ടം പൂർത്തിയാക്കിയവരാണ്. ജീവിതത്തിന്റെ പല തലങ്ങളുണ്ടല്ലോ. നമ്മുടെ ബാല്യമുണ്ട്, കൗമാരമുണ്ട്, യൗവനമുണ്ട്. യൗവനത്തിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പറയാനും അംഗീകരിക്കാനും മടിക്കുന്ന വാർദ്ധക്യമുണ്ട്. വാർദ്ധക്യം ഒരു ശാപമല്ല, അതൊരു പ്രകൃതി നിയമം എന്ന നിലയിൽ കണക്കാക്കി നമ്മൾ ബാല്യ, യൗവന, കൗമാരകാലത്തെല്ലാം കൂടെ കൊണ്ടു നടന്നിട്ടുള്ള ശീലങ്ങളും അഭിരുചികളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കാലം കൂടിയായി നമ്മുടെ ജീവിതത്തിന്റെ വാർദ്ധക്യകാലത്തെ ആസ്വദിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഈ 2025-ലെ തിരുവോണത്തിന്റെ 2 ദിവസം മുൻപ് പെരുമ്പാവൂരിൽ കാഞ്ഞിരക്കാട് പ്രവർത്തിക്കുന്ന ഒരു ലില്ലി ഗാർഡൻസ് എന്ന പേരിലുള്ള ഒരു ഓൾഡ് ഏജ് ഹോം, വൃദ്ധമന്ദിരം എന്ന് പറയുമല്ലോ, അവരെന്നെ ഓണാഘോഷത്തിനും ഓണസദ്യക്കും ഒക്കെ വേണ്ടി ക്ഷണിച്ചിരുന്നു. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്താണ് ഈ ലില്ലി ഗാർഡൻസ് നടത്തുന്നത്. വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വയോജന കേന്ദ്രം. ഞാനവിടെ ചെല്ലുമ്പോൾ 21 ഇൻമേറ്റ്സ് ആണുള്ളത്, 21 താമസക്കാർ. ഞാൻ കൗതുകത്തോടു കൂടി നോക്കി കണ്ട കാര്യം, ഇങ്ങനെ ഓരോരുത്തരും താമസിക്കുന്ന മുറികളിൽ എന്നെ അവരിങ്ങനെ കൊണ്ടുപോയി കാണിച്ചു തന്നു. നടുവിലൂടെ ഒരു നടവഴി, രണ്ട് സൈഡിലും മുറികൾ, ആ മുറിയിൽ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ, ബാത്റൂം, കിടക്ക, മറ്റു കാര്യങ്ങൾ. ഒരു മുറിയിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ ജനലഴികളോട് ചേർന്ന് ഒരു മനുഷ്യൻ മൊബൈൽ ഫോൺ ചെവിയോട് ചേർത്ത് വെച്ച് അന്തരീക്ഷത്തിലേക്ക് നോക്കി, നാടകീയമായി പറഞ്ഞാൽ അനന്തതയിലേക്ക് നോക്കി ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ജോഷിയോട് ചോദിച്ചു, ഇതാരാണ്? അപ്പൊ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഉയർന്ന നിലയിൽ സേവനമനുഷ്ഠിച്ച് റിട്ടയർ ചെയ്ത ഒരു മനുഷ്യനാണ്. ഞാൻ ചോദിച്ചു, ഇദ്ദേഹം ആരോടാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഒരേ ഒരു മകനെയുള്ളൂ, അത് ഇറ്റലിയിലാണ്. ആഴ്ചയിൽ ഒരു ദിവസം മകൻ വിളിക്കും. ആ മകന്റെ വിളിക്ക് അനുവദിച്ചിട്ടുള്ള സമയം വെച്ച് മൊബൈൽ ഫോൺ ചെവിയോട് ചേർത്ത് വെച്ച് കാത്തിരിക്കുന്ന ഒരു മനുഷ്യൻ. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇതിലൂടെ എല്ലാം കടന്നു പോകുന്നതിനിടയിൽ കൈപിടിച്ച് നടത്താവുന്ന കാലഘട്ടത്തിൽ കൈപിടിച്ചു നടത്തിയും തോളിലേറ്റാവുന്ന കാലത്ത് തോളിലേറ്റിയും പുറത്ത് കയറ്റി ആന കളിച്ചും ഇരിക്കാൻ പഠിപ്പിച്ചും നടക്കാൻ പഠിപ്പിച്ചും സ്വപ്നം കാണാൻ പഠിപ്പിച്ചുമൊക്കെ സ്വന്തം മകനെ വളർത്തി വലുതാക്കിയ പിതാവ് മൊബൈൽ ഫോണിലൂടെ ഒഴുകിയെത്തുന്ന മകന്റെ സ്വരമൊന്ന് അനുഭവിക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം ഞാൻ അവിടെ കാണുകയുണ്ടായി.
വാർഡ് മെമ്പർ അബ്ദുൽ ജലാലിന് അങ്കനവാടിയുടെ സ്നേഹോപഹാരം നൽകി. വായന പൂർണിമ ചീഫ് കോർഡിനേറ്റർ ഇ.വി. നാരായണൻ മാഷ് പി ഗോവിന്ദൻ പിള്ള ജന്മശതാബ്ദി സമ്മാനമായി പുസ്തക വിതരണം നടത്തി. 55 വയോജനങ്ങളെ ആദരിച്ചു. മുണ്ട്, സെറ്റുമുണ്ട്, സാരി എന്നിവ നൽകിയാണ് ആദരിച്ചത്. C K. Pareed, T M. Razak, C A. Rasheed, N Suresh, അധ്യാപകർ, ആശാ വർക്കർ എന്നിവർ ആശംസകൾ നേർന്നു. സുബൈദ ടീച്ചർ നന്ദി രേഖപ്പെടുത്തി. News bureau, Vengola.